ഇന്നത്തെ നമ്മുടെ വീഡിയോ BODMAS ruleനെ പറ്റിയിട്ടാണ്. BODMAS എന്ന് വെച്ചാൽ എന്താണ്? അതിലത്തെ ബി എന്ന് പറയുന്നത് ബ്രാക്കറ്റാണ്. BODMAS വെച്ച് ചെയ്യുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബി എന്ന് ഉദ്ദേശിക്കുന്നത് ബ്രാക്കറ്റാണ്. അപ്പോൾ അതിൽ നമുക്ക് പല ടൈപ്പ് ബ്രാക്കറ്റുകൾ വരാം. ഇങ്ങനത്തെ ബ്രാക്കറ്റ് ഉണ്ട്, ഇങ്ങനത്തെ ബ്രാക്കറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഈ ടൈപ്പ് ബ്രാക്കറ്റ് ഉണ്ട്. പല ടൈപ്പ് ബ്രാക്കറ്റ് വരാം. ഓ എന്ന് പറയുന്നത് ഓഫ് അല്ലെങ്കിൽ ഓർഡർ. ഓഫ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഒരു ക്വസ്റ്റ്യനിൽ നമുക്കറിയാം, ഒരു ക്വസ്റ്റ്യൻ്റെ കൂടെ ടു ഓഫ് ത്രീ അങ്ങനെ വരുമ്പോൾ എന്താ, ഇത് രണ്ടും കൂടി മൾട്ടിപ്പിൾ ചെയ്യാം. അല്ലെങ്കിൽ ഇപ്പോൾ ഓർഡർ, ഓർഡർ എന്ന് വെച്ചാൽ എന്താ, നമുക്ക് ത്രീയുടെ പവർ പവർ കാണേണ്ടതുണ്ടാവും. അതുപോലെ ചിലപ്പോൾ റൂട്ട് ത്രീ അങ്ങനെയൊക്കെ വരുന്ന ഓർഡർ, അതിനെയാണ് നമ്മൾ ഓഫ് ഓർ ഓർഡർ എന്ന് പറയുന്നത്, ഓ എന്ന് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് എന്താ? ഡിവിഷൻ. അത് നമുക്കറിയാലോ, ഡിവിഷനാണ്. എം എന്ന് പറയുന്നത് മൾട്ടിപ്ലിക്കേഷനാണ്, എ എന്ന് പറയുന്നത് അഡീഷനാണ്, എസ് എന്ന് പറയുന്നത് സബ്ട്രാക്ഷനാണ്. അപ്പോൾ BODMAS rule വെച്ചിട്ട് ചെയ്യേണ്ട കണക്കുകളാണ് പി എസ് സി എക്സാമിനൊക്കെ വരുന്നത്. അപ്പോൾ എങ്ങനെ നമുക്ക് അങ്ങനെ ഒരു കണക്ക് വന്നാൽ സോൾവ് ചെയ്യാം, ആ ഒരു മാർക്ക് പോവാതെ നമുക്ക് എങ്ങനെ കിട്ടുമെന്നുള്ളതാണ് ഇത് വെച്ച് പറയുന്നത്. അപ്പോൾ നമുക്കൊരു കണക്ക് നോക്കാം. ഈ എഴുതിയിരിക്കുന്ന ക്വസ്റ്റ്യൻ ഒന്ന് നോക്കാം. Two plus seven minus three into eight divided by four minus three. ഇതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ വരുന്നത്. ഈ ഒരു കേസ് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ ഇത് ചെയ്യേണ്ടത്, നമുക്കൊരു എൻഡിൽ നിന്ന് വേണമെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാം, ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. പക്ഷേ ഇങ്ങനെ ഡിവിഷനും മൾട്ടിപ്ലിക്കേഷനും അഡീഷനും സബ്ട്രാക്ഷനും ഇങ്ങനെ എല്ലാതും കൂടി ഒരുമിച്ച് വരുമ്പോൾ നമ്മൾ BODMAS rule വേണം അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ ആദ്യം BODMAS റൂളിൽ പറയുന്നത് എന്താണ്? ബ്രാക്കറ്റാണ്. നമ്മുടെ ഈ കേസിൽ നമുക്ക് ബ്രാക്കറ്റ് ഒന്നുമില്ല. നെക്സ്റ്റ് പറയുന്നത് എന്താണ്? ഓഫ് ഓർ ഓർഡർ, അതായത് ഓഫ് എക്സ് ഉണ്ടോ അല്ലെങ്കിൽ സ്ക്വയർ പവേഴ്സ് ഉണ്ടോ, അതും നമ്മുടെ ഈ കേസിലില്ല. നെക്സ്റ്റ് വരുന്നത് ഡിവിഷനാണ്. അപ്പോൾ നമ്മുടെ ഈ കേസിൽ ഡിവിഷൻ ഉണ്ട്. ഡിവിഷൻ കിടക്കുന്ന ഇപ്പുറത്തും ഡിവിഷൻ എന്നുള്ള അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും കിടക്കുന്ന നമ്പേഴ്സ് ഏതാന്ന് നോക്കാം. അപ്പോൾ എയ്റ്റ് ഡിവൈഡഡ് ബൈ ഫോർ എത്രയാണ് നമുക്കറിയാം, ടു ആണെന്ന് അറിയാം ആണല്ലോ. അപ്പോൾ നമ്മൾ വീണ്ടും ഈ ക്വസ്റ്റ്യൻ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് എഴുതാണ്. Two plus seven minus three into eight divided by four two ആണ്, minus three. Okay, next step എന്താണ്? നമുക്ക് അടുത്തത് നമുക്ക് ഡിവിഷൻ കഴിഞ്ഞ അടുത്തത് മൾട്ടിപ്ലിക്കേഷനാണ് ചെയ്യേണ്ടത്. അപ്പോൾ മൾട്ടിപ്ലിക്കേഷനിൽ കിടക്കുന്നത് ഏതൊക്കെ നമ്പറാണ്? മൾട്ടിപ്ലിക്കേഷൻ്റെ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും കിടക്കുന്നതാണ് എടുക്കേണ്ടത്. ഇതിൻ്റെ സൈൻ അടക്കനെ നമ്മൾ എടുക്കണം. അപ്പോൾ വെറും ത്രീ അല്ല, കിടക്കുന്ന നമ്പേഴ്സ് ഏതാണ്? മൈനസ് ത്രീയും പ്ലസ് ടുവും, ഇവ രണ്ടു പേരാണ് മൾട്ടിപ്ലിക്കേഷനിൽ എടുക്കുന്നത്. അപ്പോൾ നമുക്കറിയാം മൈനസ് ത്രീ ഇൻറ്റു ടു എത്രയാണ്? മൈനസ് സിക്സ് ആണല്ലോ. അപ്പോൾ നമ്മൾ വീണ്ടും ക്വസ്റ്റ്യൻ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് എഴുതുകയാണ്. ടു പ്ലസ് സെവൻ പിന്നെന്താണ്? Minus six minus three. Okay, ഇനി അടുത്ത എന്താണ്? നമുക്ക് അഡീഷനാണ്. അപ്പോൾ അടുത്ത അഡീഷനിൽ വരുന്നത് എന്താ?
ടു പ്ലസ് സെവൻ ആണ് അടുത്ത അഡീഷനിൽ വരുന്നത്. ടു പ്ലസ് സെവൻ എത്രയാണ്? നയൻ. പിന്നെ നമുക്കറിയാം ഒരേ സെയിം സൈൻ വന്നാൽ എന്ത് ചെയ്യണം? ഇത് രണ്ടും സെയിം സൈനായിട്ട് എടുക്കണം. മൈനസ് സിക്സും മൈനസ് ത്രീയും. സൈൻ സെയിം ആണെങ്കിൽ എന്ത് ചെയ്യണം? ആഡ് ചെയ്തിട്ട് സെയിം സൈൻ ഇടണം. സൈൻ എത്രയാ? സൈൻ എന്താണ്? മൈനസ് ആണ്. ആഡ് ചെയ്യുമ്പോൾ എത്ര വരിക? Six plus three nine. അപ്പോൾ ആഡ് ചെയ്തിട്ട് കിട്ടുന്ന ആൻസറിന് സെയിം സൈൻ ഇടണം. അടുത്ത സ്റ്റെപ്പ് എന്താ? നയൻ മൈനസ് നയൻ, ആൻസർ എന്താണ്? സീറോ. മനസ്സിലായില്ലേ എങ്ങനെയാണ് BODMAS rule ഒരു ക്വസ്റ്റ്യനിൽ അപ്ലൈ ചെയ്യാന്നുള്ളത്? ആദ്യം ശ്രദ്ധിക്കേണ്ടത് ബി ബ്രാക്കറ്റ്, പിന്നെ ഓഫ് അല്ലെങ്കിൽ ഓർഡർ, പിന്നെ division, multiplication, addition, subtraction. Okay, ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു കണക്ക് നോക്കാം. ഈ ക്വസ്റ്റ്യൻ നോക്കുകയാണെങ്കിൽ three of ten divided by six into two plus ബ്രാക്കറ്റിൽ two plus seven minus three, bracket close ചെയ്തു. അപ്പം നമ്മൾ ഇങ്ങനെ എല്ലാ ടൈപ്പ് അഡീഷനും സബ്ട്രാക്ഷനും ഡിവിഷനും മൾട്ടിപ്ലിക്കേഷനും ഓഫൊക്കെ വരുമ്പോൾ ഉപയോഗിക്കേണ്ടത് എന്താണ്? BODMAS ruleആണ് ഉപയോഗിക്കേണ്ടത്. ആദ്യം നമ്മൾ ബോഡ്മാസിൻ്റെ ബി ഫോർ ബ്രാക്കറ്റ് എന്നുള്ള സെക്ഷനാണ് ആദ്യം ചെയ്യുന്നത്. ബ്രാക്കറ്റിൻ്റെ ഉള്ളിൽ കിടക്കുന്നത് എന്തായാലും അത് ആദ്യം ചെയ്യുക. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ഏതാണ്? ഈ സെക്ഷനാണ്. അപ്പോൾ ഇതിൽ ആദ്യം വരുന്നത് അഡീഷൻ, പിന്നെ സബ്ട്രാക്ഷൻ. അത് നമ്മുടെ റൂള് അതുപോലെ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഏഴും രണ്ടും ഒൻപത്, ഒൻപത് മൈനസ് മൂന്ന് എത്രയാണ്? ആറ്. അപ്പോൾ നമുക്ക് ഈ സെക്ഷനിൽ ആറ് കിട്ടി ആണല്ലോ. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് അടുത്തത് ചെയ്യേണ്ടത് എന്താണ്? ബ്രാക്കറ്റ് കഴിഞ്ഞ് അടുത്തത് ചെയ്യേണ്ടത് എന്താണ്? ഓഫ് ഉണ്ടെങ്കിൽ ഓഫ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഓഫ് അല്ലെങ്കിൽ ഓർഡർ ആദ്യം ചെയ്യണം. അപ്പോൾ ത്രീ ഓഫ് ടെൻ എന്ന് വെച്ചാൽ എന്താ? ത്രീ ഇന്റു ടെൻ. എപ്പോൾ ഓഫ് കണ്ടാലും നമ്മൾ എന്ത് ചെയ്യണം? അവർ തമ്മിൽ മൾട്ടിപ്ലിക്കേഷൻ ചെയ്യണം. അപ്പോൾ ത്രീ ഓഫ് ടെൻ എന്ന് വെച്ചാൽ എത്രയാണ്? തേർട്ടി ആണല്ലോ. നെക്സ്റ്റ് നമുക്ക് ഈ ക്വസ്റ്റ്യൻ അങ്ങനെ നിങ്ങളുടെ എടുത്ത് എഴുതാം. Divided by six into two plus ഈ സെക്ഷൻ മൊത്തം നമ്മൾ ചെയ്ത് ഇവിടെ സിക്സ് ആയിട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നെക്സ്റ്റ് നമ്മുടെ ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡിവിഷൻ ചെയ്യാന്നുള്ളതാണ് അടുത്ത പ്രോസസ്സ്. ഡിവിഷനാണ് അടുത്ത സ്റ്റെപ്പ്. അപ്പോൾ മുപ്പത് ഡിവൈഡഡ് ബൈ ആറ് എന്ന് പറഞ്ഞാൽ എന്താണ്? മുപ്പതിൽ ആറ് എത്ര വട്ടം പോവും? അഞ്ച് വട്ടം. അടുത്തത് എന്താ? ഈ ക്വസ്റ്റ്യൻ അങ്ങനെ നമുക്ക് എടുത്ത് എഴുതാം. ഇൻറ്റു ടു പ്ലസ് സിക്സ് ആണല്ലോ. അപ്പോൾ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ്? ഡിവിഷൻ. ഡിവിഷൻ കഴിഞ്ഞു, അടുത്തത് മൾട്ടിപ്ലിക്കേഷനാണ്. ഡിവിഷൻ്റെ അടുത്തത് മൾട്ടിപ്ലിക്കേഷനാണ്. അപ്പോൾ എന്താ? അഞ്ച് ഇൻറ്റു രണ്ട് പത്ത്, പത്ത് പ്ലസ് ആറ് ഈക്വൽ ടു പതിനാറ്. മനസ്സിലായല്ലോ? അപ്പോൾ ആദ്യം ബ്രാക്കറ്റ് ഉണ്ടെങ്കിൽ ബ്രാക്കറ്റിൻ്റെ ഉള്ളിലത്തെ ആ BODMAS rule വെച്ച് തന്നെ ചെയ്യാം. ഓഫ് ഉണ്ടെങ്കിൽ ഓഫ് ചെയ്യാം, അതിന് ശേഷം ഡിവിഷൻ ചെയ്യാം, പിന്നെ മൾട്ടിപ്ലിക്കേഷൻ, പിന്നെ അഡീഷൻ, സബ്ട്രാക്ഷൻ. ഓക്കെ, ഇനി പവർ വരുന്ന ടൈപ്പുള്ള ഒരു ക്വസ്റ്റ്യൻ കൂടി നമുക്ക് നോക്കാം. ഇതെങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ക്വസ്റ്റ്യൻ കാണുമ്പോൾ നമ്മളപ്പോൾ ഉപയോഗിക്കേണ്ടത് ഏതാണ്? BODMAS ruleആണ്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ക്വസ്റ്റ്യൻ ഒന്ന് വായിക്കാം. Two cube divided by four plus ബ്രാക്കറ്റിൽ Nine nine divided by three into four minus two. Okay, BODMASൽ ആദ്യം നമ്മൾ ഏത് ഉപയോഗിക്കണമെന്ന് പറഞ്ഞു? ബ്രാക്കറ്റ്. ബ്രാക്കറ്റിൽ കിടക്കുന്നത് കുറേ കാര്യങ്ങൾ ബ്രാക്കറ്റിൽ ഒരുമിച്ച് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ BODMAS rule ഉപയോഗിച്ചിട്ട് തന്നെ ആദ്യം ചെയ്യണം. ഡിവിഷൻ ആദ്യം ചെയ്യണം. ഡിവിഷൻ കഴിഞ്ഞിട്ടാണ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യേണ്ടത്. അതിനുശേഷം അഡീഷൻ ഉണ്ടെങ്കിൽ അഡീഷൻ, ഇവിടെ ഇപ്പോൾ സബ്ട്രാക്ഷൻ ആണ്, അപ്പോൾ അതുകൊണ്ട് സബ്ട്രാക്ഷൻ. അപ്പോൾ ആദ്യം ചെയ്തത് നയൻ ഡിവൈഡഡ് ബൈ ത്രീ എത്രയാണ്? Nine divided by three three ആണ്, നമുക്കറിയാം അല്ലേ? ഇനി ഇന്റു ഫോർ, അപ്പോൾ എത്ര വരും നമുക്ക്? ട്വൽവ് അല്ലേ? ട്വൽവ് ട്വൽവ് മൈനസ് ടു എത്രയാണ്? ടെൻ. അപ്പോൾ ഈ ബ്രാക്കറ്റിന്റെ ഉള്ളിൽ നമുക്ക് കിട്ടിയത് ടെൻ ആണെന്ന് മനസ്സിലായി. അപ്പോൾ നമുക്ക് ഈ ക്വസ്റ്റ്യൻ വീണ്ടും റിപ്പീറ്റ് ചെയ്താം. Two two cube divided by four plus bracket മൊത്തം ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയത് എന്താണ്? ടെൻ ആണ്. അതെഴുതി. ഓക്കെ, നെക്സ്റ്റ് എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഓഫ്. ഓഫ് എന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞു ഓഫ് ഓർ ഓഫ് ആണ്, അല്ലെങ്കിൽ ഓർഡർ ആണ്. ഓർഡർ എന്ന് വെച്ചാൽ നമുക്ക് എന്താ പവർ വരുന്നതാണ്, അല്ലെങ്കിൽ ഓഫ് ഇട്ട് എന്താണ്? അപ്പോൾ നമുക്കത് പവർ വരുന്നതാണ് അല്ലേ? ടു ക്യൂബ് എന്ന് വെച്ചാൽ എത്രയാണ്? ടു ക്യൂബ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം എയ്റ്റ് ആണ് അല്ലേ? Eight divided by four plus ten. Question വീണ്ടും നമ്മളെടുത്ത് എഴുതി. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ്? ഡിവ ഡിവിഷൻ വരുന്നെങ്കിൽ ഡിവിഷൻ ചെയ്യണം, അതാണ് നെക്സ്റ്റ് സ്റ്റെപ്പ്. അപ്പോൾ നമുക്ക് എയ്റ്റ് ഡിവൈഡഡ് ബൈ ഫോർ എത്രയാണ് നമുക്കറിയാം, എത്രയാണ്? ടു ആണ് അല്ലേ? അപ്പോൾ ടു പ്ലസ് ടെൻ. അപ്പോൾ നമുക്കറിയാം next two plus ten equal to twelve. Answer twelve ആണ്. അപ്പോൾ ആദ്യം ബ്രാക്കറ്റ് ചെയ്യുക, ബ്രാക്കറ്റിന്റെ ഉള്ളിൽ വീണ്ടും നമ്മൾ BODMAS തന്നെ അപ്ലൈ ചെയ്യുക. അതിനുശേഷം ഓഫ് ഉണ്ടെങ്കിൽ ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ ഓർഡർ ചെയ്യുക. വീണ്ടും നമ്മൾ BODMASന്റെ അതേ സെക്ഷനിൽ ചെയ്യുക. ഓക്കെ, മനസ്സിലായല്ലോ?